കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അയ്യപ്പൻകോവിൽ അമ്പലമേട് നിവാസികൾക്ക് 12 മാസവും വറുതിക്കാലം. 1000 ലിറ്റർ വെള്ളം 500 രൂപ വില കൊടുത്താണ് ഇവർ വാങ്ങിയിരുന്നത്. വേനൽ ശക്തമായതോടെ വില 800 രൂപയായി ഉയർന്നു. idukki പദ്ധതിക്കാലത്ത് അയ്യപ്പൻകോവിലിൽ നിന്ന് കുടിയിറക്കി അമ്പലമേട്ടിൽ കുടിയിരുത്തിയവരാണ് വർഷം മുഴുവൻ വറുതിയിൽ കഴിയുന്നത്. മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ വാഗ്ദാനം നൽകി കബളിപ്പിക്കുന്നതല്ലാതെ കുടിവെള്ളം മാത്രം ലഭ്യമാക്കാൻ നടപടി ഉണ്ടായിട്ടില്ല.
അയ്യപ്പൻകോവിൽ കുടിയിറക്ക കാലത്താണ് കുടിയിറക്കിയ കുടുംബങ്ങൾക്ക് അമ്പലമേട്ടിൽ ഒരേക്കർ ഭൂമി വീതം നൽകി കുടിയിരുത്തിയത്. ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകാമെന്ന വാഗ്ദാനവും നൽകിയിരുന്നു. എന്നാൽ വാഗ്ദാനം വാക്കാൽ ഒതുങ്ങി. 42 കുടുംബങ്ങളാണ് അമ്പലമേട്ടിൽ താമസിക്കുന്നത്. പ്രദേശം നയനമനോഹരമെങ്കിലും ഇവിടുത്തെ കുടുംബങ്ങളുടെ ജീവിതം അത്ര മനോഹരമല്ല. 12 മാസവും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ടുന്ന അവസ്ഥയിലാണ്. ഒരാഴ്ച 500 രൂപ കുടിവെള്ളം വാങ്ങാൻ മാത്രം ഇവർക്ക് ആവശ്യമുണ്ട്. ഇപ്പോഴിത് 800 രൂപയായി ഉയർന്നു.
കൊല്ലങ്ങളായി ഞങ്ങളിവിടെ താമസിക്കുന്നതാണ്, സ്ഥിര താമസക്കാരാണ്. ഞങ്ങൾ കുടിവെള്ളം വിലയ്ക്ക് മേടിച്ചാണ് ജീവിക്കുന്നത്. വിലയ്ക്ക് മേടിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ വെള്ളമില്ല.
മാറി മാറി വന്ന ഭരണസമിതികൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുവെങ്കിലും വെള്ളമെത്തിക്കാൻ നടപടിയെടുത്തിട്ടില്ല. ടാങ്കും കുളവും നിർമ്മിച്ച് ഫണ്ട് തട്ടിയതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
46ഓളം കുടുംബങ്ങൾ ചുറ്റുവട്ടം താമസിക്കുന്നതാണ്. ഈ കുടുംബങ്ങളെല്ലാം ഈ 979 കാലയളവ് മുതൽ ഇന്നോളം കാലാകാലങ്ങളിൽ മാറി മാറി വന്ന സർക്കാരുകളും വിവിധ പഞ്ചായത്ത് ഭരണസമിതികളും സർക്കാർ ഉദ്യോഗസ്ഥരും ജീവനക്കാരും കുറേ വെള്ളാനകളെ സൃഷ്ടിച്ച് പണം കൊള്ളയടിച്ചതിൻ്റെ ദീർഘവീക്ഷണമില്ലാത്ത കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടത്. ഇവിടെയുള്ള ആളുകൾ ഇപ്പോഴും കുടിവെള്ളം, കൂലിപ്പണിക്കാരായ ആളുകൾ, ദൈന ദിവസവേതനക്കാരായ ആളുകൾ പണം കൊടുത്ത് വെള്ളം, കുടിവെള്ളം, ദാഹജലം മേടിച്ച് വേറെ മാർഗ്ഗമില്ല, ഇട്ടിട്ട് ഉപേക്ഷിച്ച് പോകുവാൻ വേറെ മാർഗമോ സ്ഥലമോ ഇല്ലാത്തതിൻ്റെ പേരിൽ ജീവിതം വഴിമുട്ടി ഇവിടെ കുടിവെള്ളം വില കൊടുത്ത് മേടിച്ച് 600 രൂപ ഒരു വാഹനത്തിന് ഒരാഴ്ചത്തേക്ക് ഒരു വീട്ടുകാർക്കുള്ള വെള്ളം കിട്ടണമെങ്കിൽ ഏതാണ്ട് ഒരു 1000 ലിറ്റർ വെള്ളത്തിന് 600 രൂപ കൊടുക്കണം. മാസം 2400 രൂപ കുടിവെള്ളത്തിന് വില കൊടുത്ത് മേടിച്ച് ജീവിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിലൂടെ ഇവിടെ.
മന്ത്രി നേരിട്ടെത്തി യോഗം വിളിച്ച് പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ അതും നടപ്പിലായില്ല. പ്രദേശത്ത് പാറയായതിനാൽ കുഴൽക്കിണർ കുഴിച്ചാൽ പോലും വെള്ളം ലഭിക്കില്ല. അതിനാൽ വറുതിയിൽ കഴിയാനാണ് പ്രദേശവാസികളുടെ വിധി. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും വാഗ്ദാനം വാരിക്കോരി നൽകും. ഈ തെരഞ്ഞെടുപ്പിലും വാഗ്ദാനത്തിന് പഞ്ഞമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വാഗ്ദാനം നൽകിയവരെ മഷിയിട്ട് നോക്കിയാൽ പോലും കണ്ടെത്താനാവില്ലെന്ന് ഈ കുടുംബങ്ങൾക്കറിയാം. KK Jayakumar, Idukki vision news, Kanchiyar.